ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാൻ കേക്കാണ്. വെറും 10 മിനിറ്റിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് pan cake തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ pan cake തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ മുട്ടയുടെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി വാനില എസൻസ് നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം 1/4 കപ്പ് അളവിൽ പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. മുട്ട നല്ലതുപോലെ പതഞ്ഞ് പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഓയിലാണ്. അപ്പോൾ ഞാൻ 1.5 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ പാല് കൂടെ ചേർത്തതിന് ശേഷം ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടുള്ള പാല് തിളപ്പിക്കാത്ത പാലാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. ഞാൻ 1 കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് കലക്കി എടുക്കാം. അപ്പം ഞാൻ മാവ് നല്ലതുപോലെ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം കലക്കി എടുക്കുമ്പോഴത്തേക്കും ഇരിക്കേണ്ടത്. ഇപ്പം നമ്മുടെ പാൻ കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് pan cake തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ പാൻ കേക്ക് ഒന്ന് ചുട്ടെടുക്കാനായിട്ട്. ഇനി പാൻ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് എണ്ണയൊന്ന് തടവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഏത് സൈസിലാണോ pan cake വേണ്ടത് ആ സൈസിനനുസരിച്ചിട്ട് മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു തവി മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒന്നിൽ നമുക്ക് പരത്തി കൊടുക്കാതെ അങ്ങനെ അങ്ങ് വിടാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. നമ്മൾ സാധാരണ ദോശ പരത്തുന്ന പോലെ ഒരുപാട് വലുതായിട്ടൊന്നും പരത്തി കൊടുക്കാനായിട്ട് പാടില്ല. അതിനുശേഷം ഒരു 3-4 സെക്കൻഡൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ മുകളിലായിട്ട് ബബിൾസ് വന്നു തുടങ്ങും. ഈ ബബിൾസ് ഫുള്ളായിട്ടൊന്ന് വന്ന് ബബിൾസ് വരുന്നത് നിൽക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് എല്ലാ ബാറ്ററിലും pan cake ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരല്പം ഹണി കൂടി ഒന്ന് ഒഴിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള pan cake നമുക്ക് വെറും 10 മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതൊരു thank you, bye.